ആയുർവേദ ഉൽപ്പന്ന നിർമ്മാണ രംഗത്തേക്ക് ചുവടുവെച്ച് ഈസ്റ്റ് ഏഷ്യൻ ഗ്രൂപ്പ്. ഒറ്റപ്പാലം കിൻഫ്ര പാർക്കിൽ ആരംഭിച്ച നിർമ്മാണ unit K P Namboothiri's M D Bhavadasan ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ട് വർഷത്തോളമായി പേഴ്സണൽ കെയർ, ഹോം കെയർ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണി കീഴടക്കി മികച്ച ബ്രാൻഡായി മാറിയ ഈസ്റ്റ് ഏഷ്യൻ ഗ്രൂപ്പാണ് ലോക ആയുർവേദിക് ദിനത്തിൽ ആയുർവേദ ഉൽപ്പന്ന നിർമ്മാണത്തിലേക്ക് ചുവടുവച്ചിരിക്കുന്നത്. ഒറ്റപ്പാലം കിൻഫ്ര പാർക്കിൽ ആരംഭിച്ച പുതിയ Ayurvedic manufacturing unit K P Namboothiri's M D Bhavadasan ഉദ്ഘാടനം ചെയ്തു.
സത്യത്തില് മനാഫിന്റെ അച്ഛൻ, മനാഫിന്റെ ഉപ്പ മനാഫിനെ എങ്ങനെയാണോ വളർത്തി വലുതാക്കിയത് അതുപോലെ തന്നെയാണ് മനാഫും ഈ ഈസ്റ്റ് ഏഷ്യൻ സ്ഥാപനത്തിനെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് വേണം പറയാം. കാരണം ഞങ്ങൾ ബന്ധപ്പെടുന്ന കാലത്ത് മനാഫ് വളരെ സൈലന്റ് ആയിട്ട്, വളരെ ശ്രദ്ധാലുവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പെട്ടെന്നൊന്നും അങ്ങനെ എടുത്തു ചാടി പ്രതികരിക്കുന്ന പ്രകൃതമല്ല മനാഫിന്റെ. ആ പറയുന്ന ആളെയും പറയുന്ന സബ്ജക്റ്റിനെയും കൃത്യമായിട്ട് മനസ്സിലാക്കി അസസ് ചെയ്തിട്ട് എന്തെങ്കിലും തിരിച്ച് ഒരു രണ്ട് വാക്കിങ്ങോട്ട് പറയുള്ളൂ. അപ്പൊ നമുക്ക് ആ ഒരു ശ്രദ്ധ, കോൺസെൻട്രേഷൻ, ഇതെല്ലാം ബേസിക് ഒരു ക്വാളിറ്റി ഉള്ള ഒരാളാണ് മനാഫ്. മനാഫിനെ സംബന്ധിച്ചിടത്തോളം ഫിനാൻസ് ആണ് മനാഫിന്റെ ആദ്യകാല എക്സ്പെർട്ടൈസ്. ഫിനാൻസിൽ മറ്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്ത് സ്വന്തമായിട്ടൊരു ഇതുപോലുള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ രണ്ട് മൂന്ന് വർഷം ഒരു മാനേജറായിട്ട് വർക്ക് ചെയ്ത് പിന്നീട് സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്സിലേക്ക് അതിനെ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നത് ഒരു ഒരുപാട് കാലത്തെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരു നിമിഷമാണ് ഇന്നത്തെ ഈ ആയുർവേദ ദിനം ആയിട്ടുള്ള ഇന്ന് ഈ ആയുർവേദിക് മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങിയിട്ടുള്ളതും അതിനു വേണ്ടിയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ വർഷങ്ങൾ മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതും നേരത്തെ.
ആദ്യഘട്ടത്തിൽ നിർമ്മാണം ആരംഭിക്കുന്ന ലിയാന ആയുർവേദിക് സോപ്പിന്റെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു. സ്ഥാപന M D T A Abdul മനാഫിന്റെ പിതാവ് അബ്ദുൾ അസീസ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. East Asian group M D T A Abdul Manaf അധ്യക്ഷനായി.
വലിയ പ്രയത്നത്തിന്റെ ഭാഗമായി ഞങ്ങൾക്കൊരു കോസ്മെറ്റിക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഈശ്വര അനുഗ്രഹം കൊണ്ട് സാധ്യമായി. പിന്നീട് ഞങ്ങളതിൽ തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ പല ആളുകളുടെയും ആവശ്യാനുസരണവും പിന്നെ മൊത്തം കോവിഡ് അനന്തരം സാധ്യതകളും മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളൊരു ആയുർവേദിക് മാനുഫാക്ചറിങ് യൂണിറ്റ് എന്ന ആശയം ഉടലെടുത്തത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഞങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമാണ് ഇന്നത്തെ ഈ ദിവസം. അതിൽ അതിയായ സന്തോഷമുണ്ട്. ഈശ്വരന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് കുമാർ മുഖ്യാതിഥിയായി.
പ്രയാസകരമായി ആരംഭിച്ച് എന്ന് പറഞ്ഞാൽ വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട്, പൂർണ്ണമായിട്ട് ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് ഓരോ കാര്യങ്ങൾ ആരംഭിക്കുകയും അതിനെ വളരെ വലിയ വളർച്ചയുടെ പടവുകളിൽ നയിക്കുകയും കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ള ചില എന്ത് ക്വാളിറ്റിയാണത്, ഒരു വളരെ പ്രത്യേക ലീഡർഷിപ്പ് ക്വാളിറ്റിയോ അല്ലെങ്കിൽ എല്ലാം ചേർന്ന ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് എന്ന നിലയിലോ ഒക്കെ നമുക്ക് അഭിമാനിക്കാവുന്ന നിലയിലുള്ള സ്ഥാപനങ്ങൾ വളർന്നു വരുന്നു. അതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ അതിൻ്റെയൊക്കെ ആളുകളായിട്ട് നമ്മുടെ ആളുകൾ തന്നെ ഉണ്ടാവുക.
മാനേജിംഗ് ഡയറക്ടറുടെ പിതാവ് ടി അബ്ദുൾ അസീസ് എ ടി ഖാലിദിന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. തുടർന്ന് സ്ഥാപനത്തോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെയും ആദരിച്ചു. ഓപ്പറേഷൻ മാനേജർ വാണി നാരായണൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Chief operating officer C A Irshadul Islam, Anandakumar, M Sabnam, KINFRA park manager S Aneesh, president Manoj Karthikeyan, Indian bank chief manager Muraleedharan, K S S S I A പ്രതിനിധി വിനീത് കുമാർ, ബി ഡി എം രവികുമാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ആരോഗ്യകരവും ശുചിത്വവുമായ ചർമ്മത്തിന് ഒത്തിണങ്ങിയ രീതിയിൽ പതിനാല് പ്രകൃതിദത്ത ചേരുവകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ലിയാന ആയുർവേദിക് സോപ്പിന്റെ നിർമ്മാണം. ചന്ദനം, മഞ്ഞൾ, നെല്ലിക്ക, ആര്യവേപ്പ്, വെളിച്ചെണ്ണ തുടങ്ങിയ പതിനാലോളം പ്രകൃതിദത്ത ചേരുവകൾ ഉപയോഗിച്ചാണ് ലിയാന ആയുർവേദിക് സോപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ലിയാന ആയുർവേദിക് സോപ്പ് വിപണികളിൽ എത്തുമെന്നും അധികൃതർ അറിയിച്ചു. നിലവിൽ ഈസ്റ്റ് ഏഷ്യൻ ഗ്രൂപ്പിന്റെ ഹോം കെയർ, പേഴ്സണൽ കെയർ പ്രൊഡക്റ്റുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. പുതിയ സംരംഭത്തിനും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായി എം ഡി അറിയിച്ചു.